Hi guys, welcome to the channel.
അപ്പൊ ഇന്ന് ഞങ്ങളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതെന്റെ അല്ലു ആണ്. അല്ലുവിനെ ചെറിയ കുട്ടി ചെറിയ വാവുള്ളപ്പോ തൊട്ട് ദബ്ബാന്നാ വിളിക്കുന്നത് കേട്ടോ. അതിന്റെ പേര് ദിവ്യ എന്നാ, അവൻ പക്ഷെ ദബ്ബാന്നാ വിളിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ അല്ലു ഉണ്ടാക്കുന്നത്? ചിക്കൻ.
Chicken curry.
ആരാ ഉണ്ടാക്കുന്നത് ചിക്കൻ കറി?
അച്ഛൻ.
ആ, അപ്പൊ എന്റെ അനിയനാണ്. ഇതെന്റെ അനിയന്റെ മോനാണ്. അനിയനാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാട്ടോ. അപ്പൊ നീ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ജീരകം, ഏലക്ക, പട്ട കുറച്ച്
ഇത് കാൽ കാൽ സ്പൂണിൽ ജീരകമാണ്. ഇത് അര സ്പൂണുണ്ട് പെരുംജീരകം, അര സ്പൂൺ ഇത്തിരി കൂടുതലുണ്ട്. ഇത് ഒരു സ്പൂണ് കുരുമുളക്, ഇത് രണ്ട് മൂന്ന് നാല് ആറ് ഏലക്കായ ഉണ്ട്. ഇത് ഇത് സ്റ്റാർ എന്താ പറയാൻ അറിയില്ല അത്. പിന്നെ ഇതൊരു ആറെണ്ണം ഉണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട.
ഇതൊന്ന് ചൂടാക്കി.
ഇതൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം അല്ലേ? അപ്പൊ ഇതിട്ടെ ചൂടായോ?
ഓക്കെ, കേട്ടോ.
ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ടാണേ ചൂടാക്കുന്നത്.
ഇപ്പോൾ
ആ, അപ്പൊ അതായിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റവ് ഓഫ് ആക്കി അല്ലേ? ഇത്രയും മതിയല്ലേ?
ഓക്കെ, ഇത്ര മതി, ഇത്ര മതി.
എത്ര മിനിറ്റ്? ഒരു ഒരു മിനിറ്റ് എത്ര?
ഇല്ല, ഒരു കഷ്ടി ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് എത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ചൂടാറാൻ വെക്കാം. അപ്പത്തേക്ക് എന്താണ് ഉള്ളി വാട്ടാൻ.
ഉള്ളി വാഴ വഴറ്റണം.
അപ്പൊ ഇതൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്കിത് പൗഡർ ആക്കാനുള്ളതാണ്. അപ്പൊ ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി പാ
പൗഡർ ആക്കിയിട്ട് കുറച്ച് വെള്ളമാക്കി ഗ്രേവി ആക്കി വെക്കണം.
ഗ്രേവി ആക്കി വെക്കണം. അപ്പൊ ആ സമയം നമുക്ക് വേറെ എന്താ പണിയുള്ള ചെയ്യാം. അപ്പൊ നമ്മളൊരു വലിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പൊ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു കുറച്ച് അല്ലേ? വെളിച്ചെണ്ണ തന്നെയല്ലേ യൂസ് ചെയ്യേണ്ടത്?
വെളിച്ചെണ്ണയിലാണ് വെളിച്ചെണ്ണയിലാണ് മോസ്റ്റ്ലി മോസ്റ്റ്ലി ഉണ്ടാക്കുക.
ആ, അതിൽ കടുക് പൊട്ടിക്കുന്ന അങ്ങനത്തെ വെച്ചു.
ഇഞ്ചി പേസ്റ്റ് ഇട്ടോ,
എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നെക്സ്റ്റ് എന്താ ചെയ്യാ?
ഇഞ്ചി പേസ്റ്റ് യൂസ് ചെയ്യുക.
കൈ കാണും. ഓക്കെ,
അപ്പോൾ അതൊരു ഒന്നര സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് എണ്ണയിലേക്ക്.
അതിൻ്റെ പച്ചമണം മാറി വരണം.
അത് വരെ ഒന്ന് വറുത്തെടുക്കണം അല്ലേ? ഇതായല്ലേ?
ഓക്കെ, ചെറിയുള്ളി ഇടാൻ പോവാണ്.
അപ്പം നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? എത്ര എടുത്തിട്ടുണ്ട് ഈ ചെറിയുള്ളി?
ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്നര കിലോ ചിക്കനാണ്.
ഒന്നര കിലോ ചിക്കന് മുന്നൂറ്റി അമ്പത് ഗ്രാം ചെറിയുള്ളി.
ചെറിയുള്ളി മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് വെല്ലുള്ളി യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വെല്ലുള്ളി മൂന്നെണ്ണം.
ഇത് ചെറിയുള്ളി മസ്റ്റാ.
ചെറിയുള്ളി മസ്റ്റ്, ചെറിയുള്ളിയാണ് അതിൻ്റെ ടേസ്റ്റ്. ചെറിയുള്ളി കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നടു ചീന്തിയിട്ട് ഇടണം. ചെറിയ ചെറിയ പീസാക്കണ്ട, വൃത്തിയാക്കിയിട്ട് നടു കട്ട് ചെയ്തിട്ടാൽ മതി.
ആ
ഈ ചെറിയുള്ളി ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ വഴറ്റണം.
ഉള്ളി ആയല്ലേ ഒരുവിധം?
ഉള്ളി ഒരു ഇതായിട്ടുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം.
ഉപ്പിടണം.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെല്ലുള്ളി കട്ട് ചെയ്ത് വെച്ച വെല്ലുള്ളി നമ്മളിതിൽ ആഡ് ചെയ്യണം.
അപ്പം അതിലേക്ക് വെള്ളുള്ളി മൂന്നെണ്ണം അല്ലേ?
മൂന്ന് വെല്ലുള്ളി
ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
നല്ലോണം ഇനി ഒരു ബ്രൗൺ കളറായിട്ട് വരണം.
ആ
ഉള്ളീൻ്റെ എല്ലാം മണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറിലേക്ക് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിം ഇതിലേക്ക് മാറ്റുക, ഫ്ലെയിമിലേക്ക് മാറ്റുക. നമ്മൾ നല്ല വഴറ്റിയെടുക്കണം.
അല്ലു അല്ലുക്കുട്ടന് അച്ഛൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഇഷ്ടാ? ഏഹ് എപ്പോഴും ഉണ്ടാക്കലുണ്ടോ അച്ഛൻ ചിക്കൻ കറി? ആരുണ്ടാക്കുന്ന ഇഷ്ടം? അച്ഛൻ ഉണ്ടാക്കുന്നതോ അമ്മ ഉണ്ടാക്കുന്നതോ?
രണ്ടുപേരും.
രണ്ടുപേരും ഉണ്ടാക്കുന്ന ഇഷ്ടാ. ഡബ്ബ ഉണ്ടാക്കണ ഇഷ്ടാണോ?
എല്ലാരും ഉണ്ടാക്കുന്ന ഇഷ്ട.
ഉള്ളി ഏകദേശം ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്.
വാടിയല്ലേ? ഇത്രയും ബ്രൗൺ, നല്ല ബ്രൗൺ ആവണ്ടല്ലേ?
ഇല്ല, നല്ല ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. നല്ല ബ്രൗൺ ആയിക്കുമ്പോൾ ഈ ഉള്ളി വല്ലാതെ ഉടഞ്ഞു പോയി ഒരു മധുരം വന്നു ഉള്ളി. ഇനി വേണ്ട നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യണം കുറച്ച്.
ആ ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി.
ആ
കാരണം നമ്മൾ ഉള്ളി ചിക്കനിൽ ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി മസാല ആഡ് ചെയ്ത് കഴിഞ്ഞതാണ്.
ആ ഇട്ടതാണല്ലേ അല്ലേ?
ഫ്രീസ് ചെയ്ത ചിക്കനാണ്, അതെടുക്കുമ്പോൾ പറയാം. പിന്നെ കുറച്ച് മുളക് പൊടി നമ്മൾ യൂസ് ചെയ്യുന്നത്, കാരണം നമ്മൾ ക്രഷ് ചെയ്ത മുളക് നമുക്കിതിൽ യൂസ് ചെയ്യാനുണ്ട്. ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ മതി മുളക് പൊടി. ഓക്കെ, ഈ ഒരു മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും ആ ഒരു സ്മെല്ല്, പച്ച മണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യണം.
ചിക്കനൊക്കെ പരട്ടി വെച്ചതല്ലേ?
ചിക്കനെല്ലാം മസാല ഒരു ഒരു മണിക്കൂർ മുന്നേ മസാലകളെല്ലാം ആഡ് ചെയ്തിട്ട്, അതിൽ വേറെ മസാലയൊന്നുമില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ, ഉപ്പും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പിന്നെ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട്
എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്,
ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതല്ലേ?
ഒരു മണിക്കൂർ വെച്ചതാണ്. ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവും ഇറച്ചി, മസാലയൊക്കെ നല്ലോണം പിടിക്കും. ഓക്കെ, നമുക്കിതൊന്ന് ചൂടായി വരുന്ന സമയത്തിലേക്ക് പച്ചമുളക് ചേർക്കാനുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്ക് ചിക്കൻ്റെ കൂടിയാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. നീളത്തിൽ ചീന്തി വെച്ച പച്ചമുളകാണ് കേട്ടോ. നാടൻ കറിയാണ്, കുറച്ചൊരു എരിവൊക്കെ ഉണ്ടാവും, ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്.
ഇത് പക്ക നാടൻ കറി തന്നെയല്ലേ?
പക്ക നാടൻ കറി എന്നല്ല, നാടൻ കറി നാടൻ ടേസ്റ്റാണ് വരിക. അടുപ്പിലുണ്ടാക്കുമ്പോൾ വേറെ രീതിയിലാണ് ചെയ്യുക, വിറകടുപ്പിലുണ്ടാക്കുമ്പോൾ നമുക്കത് വേറെ രീതിയിൽ തന്നെ ചെയ്യാം.
ഇത് എവിടെ നിന്ന് പഠിച്ചതാ?
സത്യം പറയണോ കള്ളത്തരം പറയണോ?
സത്യം പറഞ്ഞാൽ മതി.
പല യൂട്യൂബുകളിൽ നിന്നും കട്ടതാണ്.
കട്ട മുതലാണ് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
യെസ്, കട്ട മുതലാണ്, ഒരു സംശയം വേണ്ട, കട്ട മുതലാണ്.
എല്ലാവരുടെയും മിക്സ് ആക്കിയതായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, എന്താ കണ്ടാ
അപ്പം നമ്മൾ ക്രഷ് ചെയ്ത മുളകുണ്ട്. നമ്മൾ ക്രഷ് ചെയ്ത മുളക് ഇതിലേക്ക് യൂസ് ചെയ്യണം കേട്ടോ.
ക്രഷ് ചെയ്ത മുളക്. ഇതൊരു രണ്ട് സ്പൂൺ ഉണ്ട് കേട്ടോ മുളക് പൊടി. പിന്നെ മുളക്
ഇത് മുഴുവൻ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ,
ഇതിപ്പോൾ എടുത്ത എടുത്ത് ഒരു ഒന്നര സ്പൂൺ എടുത്തോ.
ഒന്നര സ്പൂൺ, ഒരു ഒരു സ്പൂൺ എടുത്തിട്ടുള്ളൂ.
ഇത് അത്ര എരിവില്ലാത്ത മുളക് പൊടിയാണ്, മുളകാട്ടോ അത്. എരിവുള്ളതാണെങ്കിൽ ഒരു സ്പൂണ് വേണ്ടായിരിക്കും അല്ലേ?
അല്ല,
ഇത് എരിവില്ല അത്ര,
നമ്മളിതിലേക്ക് ഇനി വേറെ,
മുളക് പൊടിയൊക്കെ ഇട്ടതുകൊണ്ടല്ലേ.
അതെ, നമ്മൾ ചിക്കൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കുറവാ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡയറക്റ്റ് ഇനി അപ്ലൈ ചെയ്യരുത്. കുറച്ച് മുളകും മല്ലി മഞ്ഞൾപ്പൊടിയും എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യുക.
ആ അപ്പോൾ
വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വേഗം നല്ല രീതിയിൽ ഡീപ്പായിട്ട് ഇറങ്ങും, അതിനുള്ളിലേക്ക് വേഗം പിടിച്ചു കിട്ടും.
ഓ
ഓക്കെ, അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാൻ പോവാണ്. ചിക്കൻ ആഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ച് വേവിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ബാക്കി നമ്മൾ മസാലയും ഇത് ആഡ് ചെയ്യുക. ചിക്കൻ്റെ കൂടെ നമ്മൾ കിഴങ്ങും ആഡ് ചെയ്യും കേട്ടോ.
ഉരുളക്കിഴങ്ങ്
അതെ, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ് കേട്ടോ.
ഇത്തിരി ഐസ് ഉണ്ടല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ഇത് ഒന്നര കിലോ അല്ലേ? ഒരു കിലോ അല്ലേ?
ഒന്നര കിലോ ഒന്നര കിലോ.
ഒന്നര ഒരു കിലോ.
അതിലേക്ക് നമ്മളിവിടെ മുറിച്ച് വെച്ച കിഴങ്ങുണ്ട്, കിഴങ്ങ് ആഡ് ചെയ്യാണ്. തക്കാളി ഇപ്പം ആഡ് ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. തിളച്ച് വരുമ്പോൾ തക്കാളി ആഡ് ചെയ്യുന്നു.
ഇത് തൊലിയോട് കൂടി ഇട്ടതല്ലേ?
തൊലിയോട് കൂടിയാട്ടെ. തൊലിയോട് കൂടി നമ്മൾ പണ്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുക തൊലിയോട് കൂടിയിട്ടാണ്. തൊലിയോട് കൂടി ഇടുമ്പോഴുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ കിഴങ്ങായതുകൊണ്ട് നല്ല രീതിയിൽ കഴുകണം.
ആ, ചൂടുവെള്ളത്തിലിട്ട് കഴുകണല്ലേ?
നല്ലോണം ചൂടുവെള്ളത്തിൽ കഴുകുക. എന്നിട്ട് നല്ലോണം സ്ക്രബ് ചെയ്ത് കളഞ്ഞിട്ട് നല്ല അതിന് മുകളിൽ നിന്ന് അഴുക്കൊക്കെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മളിത് നല്ലോണം ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിതൊന്ന് വേവിക്കണം. ഒന്ന് വെന്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിതാ ചിക്കനും ഉരുളക്കിഴങ്ങും കൂടെ ഒരു പത്ത് ആ പത്ത് പന്ത്രണ്ട് മിനിറ്റ് അല്ലേ, പതിനഞ്ച് മിനിറ്റ് ഇല്ല, അത്രയും നേരം ഒന്ന് വെന്തിട്ടുണ്ട്.
ആ,
നമുക്കിതിലേക്ക് ഇനി വേണ്ടത് തക്കാളി ആഡ് ചെയ്യണം. പിന്നെ കുറച്ചൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, തക്കാളി തക്കാളി മൂന്ന് തക്കാളി.
എത്ര തക്കാളി? അത് മൂന്ന് തക്കാളി ഉണ്ടേ. മൂന്ന് തക്കാളി. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം അല്ലേ ഒഴിക്കണ്ടേ?
ചൂടുവെള്ളം ഒഴിക്കണം,
പച്ചവെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് പോകും കറീൻ്റെ.
പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല.
നമ്മൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമുക്ക് മിഡിൽ വെള്ളം ഒഴിക്കണം എന്ന് തോന്നിയാൽ ഇത്തിരി ചൂടുവെള്ളം തന്നെ ഒഴിക്കണം.
അത് ചൂടുവെള്ളം കുറച്ചൊരു മുളക് പൊടീൻ്റെ മിക്സ് ഉണ്ട്, അതാക്കിയിട്ടാണ് ഒഴിക്കാൻ പോകുന്നത്. അത് കാണാം. എവിടെ മറ്റേ പാത്രം? എവിടെ?
അതിനകത്തുണ്ടോ ചെറിയ പാത്രം?
ഇതല്ലേ? ഇതോ?
അത് പോരാ,
ഇത് കറക്റ്റാ?
അല്ല വേണ്ട,
കോപ്പർ കോപ്പർ
അത് വെച്ചോ, അല്ലുവിന് വേണ്ടി. മ്യൂസിക് വെച്ചതാ. മ്യൂസിക് ഇല്ലേ, അതിന്റെ ഇടയ്ക്ക് വെക്കൂലേ, അങ്ങനെ വെച്ചോ. വോയിസ് ഒഴിവാക്കി.
ഇതിലിട്. നമ്മളിതിലേക്ക് മുളക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നില്ല, നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ.
ഇത് എരിവൊക്കെ കറക്റ്റ് ഉണ്ട്. ഇത് പക്ഷെ ഇത് മുളക് പൊടിക്ക് ഇത്തിരി കളറുണ്ട്, കളറുള്ള മുളക് പൊടി അത്.
എരുണ്ട്, ഇത് കളറിന് വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെ നമ്മൾ കുറച്ച് ഹോട്ട് വാട്ടർ മിക്സ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കാനല്ലേ?
ഇളക്കിയിട്ട് ഇനി വെവാൻ അടച്ചു വെക്കണം നമുക്ക്.
അല്ലു ബേബി എന്ത് ചെയ്യാ അവിടെ?
ബബിൾ പൊട്ടിക്ക,
എന്ത്
ബബിൾ കവർ പൊട്ടിക്ക.
ബബിൾ കവർ പൊട്ടിക്കാണ്.
ഓക്കെ,
ആയില്ലേ?
അടച്ചിട്ട് വേവിക്കണം, തുറന്നിട്ട് വേവിക്കണം. മാറ്റി വെച്ചു.
ഓക്കെ, അപ്പം നമ്മുടെ കറി ഒന്ന്
ഏകദേശം റെഡി ആയിട്ടല്ലേ?
തിളച്ച് വരുന്നുണ്ട് ചെറിയ തോതിൽ. അപ്പം നമുക്ക് ടൈം എടുക്കും ഇനി വെക്കാൻ. അപ്പം നമുക്ക് സിമ്മില സിമ്മിലാണ് വേവിച്ച് സിമ്മിൽ വേവിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി പിടിക്കും.
ഇത്രയും സമയം സിമ്മത്തന്നെയല്ലേ ഇട്ടത്?
ഒരു ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു കുറച്ചൊരു എരിവുള്ള കറിയാണ് ഇത് ഉണ്ടാവുക. അപ്പം നമുക്കിതിലേക്ക് നമ്മളിനി പൊടിച്ച് വെച്ച മസാല യൂസ് ചെയ്യണം. അതായത് നമ്മുടെ ഗരം മസാല നേരത്തെ കണ്ടല്ലോ, പട്ട എന്തൊക്കെയുള്ള പറഞ്ഞിട്ടത്.
ഏലക്കായ, പട്ട, ജീരകം, പെരുംജീരകം ഒക്കെ ഇട്ട ആ അത് അത് മറ്റേ ഫ്രൈ ചെയ്ത്
അപ്പം നമുക്കിത് കുറച്ചേ ഉള്ളൂ. നമുക്ക് ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഫ്രൈ ചെയ്ത പൗഡർ ഇത് മുഴുവൻ എടുത്തിട്ടുണ്ടല്ലേ?
അത് മുഴുവൻ എടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അടച്ച് സിമ്മിൽ തന്നെ ഇട്ട് വേവിക്കും. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ചിക്കൻ വന്നിട്ടുണ്ട്.
ആ മസാലേൻ്റെ നല്ല സ്മെല്ലുണ്ടല്ലേ?
ഉരുളക്കിഴങ്ങ് കിഴങ്ങെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ചെയ്യാനുള്ളത് കടുക് വറുക്കുന്നതിന് മുന്നേ നമുക്കിതാ നമ്മുടെ മല്ലിയില ഒന്ന് ഒന്ന് ഇട്ട് വെച്ചാൽ, വറവിൻ്റെ മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയില അതിൽ സെറ്റായി കിട്ടും.
കടുക് വറുക്കണം. കടുക് വറ കടുക് വറ ഇത് ആദ്യം ഇടണോ?
ഒന്ന് മല്ലി മല്ലിയില ഒന്ന് ഇളക്കി വിടണം, ഓഫാക്കണ്ട.
മല്ലിയില ഇട്ടിട്ട് ഓഫാക്കാനാ?
മല്ലിയില ഒന്ന് താഴോട്ട് പോട്ടെ, മുങ്ങിക്കിടക്കട്ടെ.
ഇത് ഇത്ര തന്നെ വേണം ഗ്രേവി, അതോ വറ്റിച്ചെടുക്കാൻ പറ്റുമോ?
ഗ്രേവി ഇത്ര വേണ്ടേ, ചോറിന് കഴിക്കാമല്ല, ചോറിനോ നെയ്ച്ചോറിനോ ചപ്പാത്തിക്കോ എന്തിനും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്രേവി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിടണം. വറവ് നമ്മളെ തേങ്ങാക്കൊത്തിട്ടാണ് വറവിടാൻ പോകുന്നത്.
വെളിച്ചെണ്ണ തന്നെയല്ലേ അത്?
തേങ്ങാക്കൊത്തും മുളകും വെളിച്ചെണ്ണയിലാണ് വറവിടുക. തേങ്ങാക്കൊത്തും മുളകും കടുകും. നമുക്ക് നേരെ വറവിന് വേണ്ടിയിട്ട് സ്റ്റൗ
വറവിലെ പാത്രം ചൂടാവട്ടെ.
പാത്രം ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാന് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്. ഓയിൽ വേണ്ട, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ വേണോ?
വെളിച്ചെണ്ണ. ഓ
കുറച്ചും കൂടെ മതി.
മതിയടാ മതിയടാ.
ഓക്കെ, വെളിച്ചെണ്ണയല്ലേ കിടക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് പൊട്ടിക്കുക, മുളക് പൊട്ടിക്കുക, തേങ്ങ ഇടുക.
ഇത് ഓഫാക്കണ്ടേ നമ്മളാദ്യം?
സിമ്മിലല്ലേ, ഒന്ന് വറ്റിക്കോട്ടെ, കുറച്ച് നേരം ഒന്ന് വറ്റിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ചൂടാവട്ടെ. നമ്മൾ കറിവേപ്പില വേണം അതിന് മുകളിലിട്ട് കൊടുക്കാൻ.
കറിവേപ്പില വേണ്ട അതിലേക്ക്?
ലാസ്റ്റ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ കറിവേപ്പില വേണം.
അപ്പം വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കൂടിപ്പോയാൽ മോശമാവില്ല. ഓക്കെ, അപ്പം നമുക്ക് ഒന്ന് കടുക് ഒന്ന് പൊട്ടുന്നു. നല്ല രീതിയിൽ കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടുന്ന കൂട്ടത്തിൽ നമുക്കിതാ രണ്ട് മുളകാണ് കഷ്ണമാക്കിയിട്ടതാണ് കേട്ടോ.
അച്ഛൻ നല്ല രീതിയിൽ മുഖം തിരിച്ചു വെക്കുന്നുണ്ട് കടുക് കൊട്ടുപോ.
നമുക്ക് ചിക്കൻ്റെ ചൂടും കടുകിൻ്റെ പൊട്ടിത്തെറിയും
ഇതൊന്ന് സിമ്മിലേക്ക് ഇട്ടേക്ക്.
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തേങ്ങ ചെറുതായി കത്തി മുറിച്ചത് ലൈറ്റ് ഷെയ്ഡ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതാ വറവിനുള്ളത് ഏകദേശം നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സാധാരണ വറവ് ചിക്കനിലേക്കല്ലേ ഇടുക, നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചിക്കൻ വറവിലേക്ക് ഇടുക. അപ്പോഴേ നമുക്കൊരു ഡി ടി എസ് സൗണ്ടൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, സൗണ്ട് എഫക്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് സൗണ്ട് കിട്ടുക. ഇനി ഇതിനെ നേരെ
നമ്മളെ കറിവേപ്പില വെയിറ്റ് ചെയ്യുന്നു, കറിവേപ്പില വെയിറ്റ് ചെയ്യുന്നുണ്ട് വേറെ.
കറിവേപ്പില വെയിറ്റ് ചെയ്യട്ടെ. കറിവേപ്പില മുന്നേ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഒഴിക്കാം.
ആ നല്ല അടിപൊളിയുണ്ട് കേട്ടോ.
നല്ല നാടൻ ചിക്കൻ കറി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കറിവേപ്പില ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കൊരു ചെറിയ തുള്ളി വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തുള്ളി ആക്കിയിട്ടുള്ളൂ. ഇതാക്കുക, ഗ്യാസ് ഓഫ് ചെയ്യുക.
ഇതൊന്ന് സെറ്റായിട്ട് വിളമ്പണല്ലേ?
ഒന്ന് അടച്ച് വെച്ച് സെറ്റായതിനു ശേഷം വിളമ്പാം. വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോളൂ. ഇതാ.
അല്ല, അത് സെറ്റായിട്ട് നല്ല ചൂടാ. അപ്പൊ നമ്മളെ കറിയൊക്കെ ഇവിടെ സെറ്റായിണ്ടേ. അപ്പൊ അല്ലു ബേബി അത് ടേസ്റ്റ് ചെയ്യാൻ പോണേ. അല്ലുവിനോട് നമ്മള് വൈറ്റ് റൈസിന്റെ കൂടെയാണോ ഗീ റൈസിന്റെ കൂടെയാണോ ടേസ്റ്റ് എന്ന് ചോദിക്കാം. അപ്പൊ അല്ലു പറയും കേട്ടോ അപ്പൊ ഏതാ ടേസ്റ്റ് എന്ന്. എങ്ങനെയുണ്ട് അല്ലു? സൂപ്പറാ, ഇഷ്ടായി?
ഏതാ ടേസ്റ്റ്? വൈറ്റ് റൈസിന്റെ കൂടെ ടേസ്റ്റ്. ആ ശരി, അല്ലുവിന് വൈറ്റ് റൈസിന്റെ കൂടെ ഇഷ്ടമായത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.